പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായി Kozhikode Thottumukkom Valillapuzha road. ഒരു കിലോമീറ്റർ ദൂരത്തിൽ ചെറുതും വലുതുമായ അമ്പതോളം കുഴികളാണുള്ളത്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
റോഡ് നിറയെ കുഴികൾ, കാൽനടയാത്ര പോലും ദുഷ്കരം, അപകടങ്ങൾ നിത്യസംഭവം. എന്നിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികൃതർ. കോഴിക്കോട് മലപ്പുറം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലയോര മേഖലയിലെ പ്രധാന റോഡാണ് തോട്ടുമുക്കം വാലില്ലാപ്പുഴ റോഡ്. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ് അഞ്ചു കിലോമീറ്റർ റോഡ്. അതിൽ തോട്ടുമുക്കം മുതൽ പുതിയനിടം വരെയുള്ള ഒരു കിലോമീറ്റർ റോഡിന്റെ അവസ്ഥയാണ് കൂടുതൽ ദയനീയം. ചെറുതും വലുതുമായി അൻപതോളം കുഴികളാണ് ഒരു കിലോമീറ്ററിൽ തന്നെയുള്ളത്. ഒരു ചെറുമഴ പെയ്താൽ റോഡ് കുളമാകുന്ന അവസ്ഥ. കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരുമായ നിരവധി പേർക്കാണ് ഇതിനകം പരുക്കേറ്റത്.
ഡെയിലി കോഴിക്കോടിന് പോകുന്ന മനുഷ്യനാണ്. അപ്പോൾ രാവിലെ വരുമ്പം ഇവിടെ ഒന്നാമത് എൻ്റെ വണ്ടി എന്നല്ല, ഏത് വണ്ടി ഇതിലെ പോയി കഴിഞ്ഞാലും കൃത്യമായിട്ട് പോകാൻ പറ്റുന്നില്ല. ബൈക്കുകാരൊക്കെയാണെങ്കിൽ വീഴാണ്. പലപ്പോഴുള്ള റോഡിൽ പല സ്ഥലത്തും ഇതേ സെയിം അവസ്ഥയാണുള്ളത്. അധികാരികളൊന്ന് കണ്ണു തുറക്കണം.
ബന്ധപ്പെട്ടവർ ഇനിയും ഇടപെട്ടില്ലെങ്കിൽ ജീവനുകൾ പൊഴിയുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന ആശങ്കയും ഉയരുകയാണ്.
റോഡ് വളരെ മോശമാണ്. ഇത്രയും മോശമായ റോഡ് ഈ പഞ്ചായത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്. അടിതട്ടി വണ്ടിയിൽ ലീക്ക് പൊട്ടി.
ഇപ്പോൾ തോട്ടുമുക്കം മുതൽ പുതിനടം വരെ ഉള്ള റോഡ് നശിച്ച് കിടക്കുകയാണ്. അമ്പതോളം കുഴികളും ഒരു എട്ട് പത്ത് വലിയ കിടങ്ങുകളുമാണ് ഈ റോഡിലുള്ളത്. ഇതെന്ന് നന്നാകും എന്നുള്ളത് യാതൊരുവിധ ഐഡിയ ഇല്ല.
സ്കൂളുകളിലേക്ക് പോകുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും നൂറുകണക്കിന് വാഹനങ്ങളും പോകുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് യാത്രായോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനിയും ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ജനം, Kozhikode.